ഒരു വ്യക്തി, വളരെ മികച്ച വ്യക്തി, നല്ല മനുഷ്യൻ, അയാള് തൻ്റെ ഉമ്മയെ പൊന്നുപോലെ നോക്കുന്നു, പക്ഷെ അയാൾ ശിർക്ക് ചെയ്തു. അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ അമ്മയെ വളരെ മികച്ച രീതിയിൽ നോക്കുന്ന ആളാണ്, പക്ഷെ രാഹുൽ ഈശ്വർ ഒരു ബഹുദൈവ ആരാധകനാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ ഒരു ഒരു നിരീശ്വരവാദിയാണെന്ന് തന്നെ കൂട്ടുക, രാഹുൽ ഈശ്വർ നരകത്തിലേ പോകൂ. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അറിയില്ലെങ്കിൽ വായിച്ച് പഠിക്കുക എന്നാണ് എനിക്ക് പറയുന്നത്. ഇനി മറിച്ച് മറ്റൊരു മുസ്ലിം ശിർക്ക് ചെയ്യുന്നില്ല, അള്ളാഹുവിലും റസൂലും അടിയുറച്ച് വിശ്വസിക്കും, പക്ഷേ ഉമ്മയെ വ്യഭിചരിക്കും, അയാൾ സ്വർഗത്തിൽ പോകും. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതറിയുന്ന എക്സ് മുസ്ലിങ്ങളുടെ അടുത്ത്
അതെ, ഇതൊക്കെ അറിയില്ല എങ്കിലുണ്ടെങ്കിൽ അറിയുന്ന എക്സ് മുസ്ലിം പണ്ഡിതന്മാരുടെ അടുത്ത്, സ്കോളേഴ്സിന്റെ അടുത്ത് പോയിരുന്ന് കിതാബ് ഓതി പഠിക്കണം എന്നാണ് ഇയാൾ പറഞ്ഞു വരുന്നത്. പ്രിയമുള്ളവരെ, ഇത് കഴിഞ്ഞ ദിവസം നടന്ന മണിക്കൂറുകളോളം നീണ്ട ആരിഫ് ഹുസൈനും അതേപോലെ രാഹുൽ ഈശ്വറുമായുള്ള സംവാദത്തിന്റെ ഒരു ഭാഗമാണ്. ഇദ്ദേഹം പറഞ്ഞ ഒരു വിഷയം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഈശ്വർ അങ്ങേക്ക് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. കാരണം അങ്ങ് കിതാബ് ഓതിയിട്ടില്ല, അതുപോലെ ഖുറാനും ഹദീസൊന്നും അറബി ഒന്നും പഠിച്ചിട്ടുമില്ലായിരിക്കാം. ഈ പക്ഷേ ചാറ്റ് ജി പി ടിയുടെയോ എന്തിന്റെ സഹായത്തിലാണെങ്കിലും വളരെ അർത്ഥവത്തായി എവിഡൻസോട് കൂടി ഹദീസ് നമ്പറുകൾ പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് ആരിഫ് ഹുസൈനെ ഖണ്ഡിക്കാൻ പറ്റി എന്നതാണ്. താങ്കൾക്ക് എല്ലാ മതങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് ഇസ്ലാമിനെ കുറിച്ചും കൂടുതൽ പഠിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. നന്ദി രാഹുൽജി. ഇത് കണ്ടുകൊണ്ടിരുന്ന ആർക്കും മനസ്സിലാകുന്ന ഒരു സംഗതി എന്താണ്? എവിഡൻസ് കാണിച്ചുകൊണ്ട് വളരെ വൃത്തിയായി ഖണ്ഡിക്കുകയാണ് ശ്രീ രാഹുൽജി ചെയ്തത്. എന്നാൽ ആരിഫ് ഹുസൈൻ ആവട്ടെ, എനിക്കത് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? ആരിഫ് ഹുസൈന്റെ ആ സംവാദത്തിന്റെ രീതി കണ്ടപ്പോൾ നമ്മള് പണ്ട് സ്കൂളിലൊക്കെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ചില വിഷയങ്ങൾ തർക്കിക്കാറുണ്ട്. സിനിമകളുടെ പേരോ അല്ലെങ്കിൽ മറ്റ് ക്രിക്കറ്റ് താരങ്ങളുടെയോ ഫുട്ബോൾ പ്ലെയേഴ്സിന്റെയോ ചില ടീമുകൾ ജയിച്ച സംഗതികളൊക്കെ പറയുമ്പോൾ അവിടെ നമ്മൾ നടത്തുന്ന ഒരു തരം സംവാദങ്ങൾ, തർക്കങ്ങൾ ഉണ്ടല്ലോ, അതേ ഒരു റേഞ്ചാണ് ആരിഫിനെ കണ്ടപ്പോൾ തോന്നിയത്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. മെഴുകണ്ട, ആ പരിപ്പിവിടെ വേവൂല, അത് ഞങ്ങൾ എടുക്കൂല, അത് നീ പോയി പള്ളി പോയി പറഞ്ഞാൽ മതി. പ്രതിപക്ഷ മാന്യത എന്നൊരു സംഗതി ആരിഫ് ഹുസൈന്റെ സംവാദത്തിൽ തൊട്ട് തീണ്ടിയിട്ട് പോലുമില്ല എന്നുള്ളതാണ്. എന്നാൽ രാഹുൽ ഈശ്വർ ഈ സംവാദം നടത്തുമ്പോൾ വളരെ പ്രതിപക്ഷ ബഹുമാനം കൊടുക്കുകയും നല്ല രീതിയിൽ തന്നെ ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടിയുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇത് ആരിഫ് ഹുസൈനെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഇദ്ദേഹം ഇവിടെ ഒരു വിഷയം ഇപ്പൊ പറഞ്ഞു, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഈ വിഷയം തന്നെ ഈ സംവാദത്തിൽ ലാസ്റ്റ് ചോദ്യം ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷന്റെ സമയത്ത് ഒരാൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ അവിടെ മറുപടി പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അയാൾ അവിടെ പറഞ്ഞത് ഇതൊക്കെ ഞങ്ങൾ യുക്തിവാദികൾ ഒരുപാട് യൂട്യൂബ് ചാനലിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ ചാനൽ പോയി നോക്കൂ എന്നാണ്. എന്താണെന്നറിയോ, മറുപടി ഇല്ല. ഈ കുട്ടികൾ പറയുന്ന പോലെ ജയിക്കാൻ വേണ്ടി ചില സമയത്ത് വായിൽ വരുന്നത് അങ്ങ് തള്ളിവിടുക.
വായിൽ വരുന്ന അങ്ങ് തള്ളിവിടുക. ചോദിച്ചു കഴിഞ്ഞപ്പോഴോ അത് എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി കളം പോയൊരു സംവാദം തന്നെയാണ്. അവിടെ ഇതും കൂടെ പറഞ്ഞു കഴിഞ്ഞാലോ ഇദ്ദേഹത്തെ ട്രോളും, സോഷ്യൽ മീഡിയ അടക്കം ട്രോളും. അതുകൊണ്ട് എന്താണ്, എന്റെ മുമ്പത്തെ ചാനലിൽ പോയി നിങ്ങൾ കണ്ടോളൂ, അവിടെയൊക്കെ ഞങ്ങൾ ഒരുപാട് പറഞ്ഞതാണ്. ഇനി അത് നിങ്ങൾ തേഞ്ഞ് തേഞ്ഞൊട്ടിയ കാര്യം രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാൻ ഞങ്ങൾ സമയമില്ല എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ആട്ടെ, നമ്മൾ ആ സംവാദം കണ്ടു. ഇത്രയും വിഡ്ഢികളെയാണല്ലോ രാജാവായി കൊണ്ടുനടക്കുന്നത് എന്ന് ഓർത്ത് ആരാധകരോട് പുച്ഛം തോന്നുകയാണ്. പോട്ടെ, ഇദ്ദേഹം ഇവിടെ പറഞ്ഞ എന്താണ്? ഷിർക്ക് ചെയ്താലും കുഴപ്പമില്ല. ഉം ആ ഇദ്ദേഹം ഇവിടെ പറഞ്ഞ എന്താണ്? സ്വന്തം മാതാവിനെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, അദ്ദേഹം ഷിർക്ക് ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ അള്ളാഹു സ്വർഗത്തിൽ കയറ്റും എന്നാണ്. എന്താണ് എന്ത് എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഈ പറയുന്നത്? ഇദ്ദേഹം പറഞ്ഞ വാദത്തിന് എന്തെങ്കിലും ഖുർആനും ഹദീസുമായി വല്ല അടിത്തറയുണ്ടോ? നമുക്ക് പരിശോധിക്കാം. സൂറത്ത് നിസാഇന്റെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ പടച്ചവൻ തന്നെ പറഞ്ഞ എന്താണ്? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹുവിൽ പങ്കു ചേർക്കുക, ഷിർക്ക് ചെയ്യുന്ന ഒരു വിഷയം അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക്, അതൊഴികെയുള്ള എന്തും പടച്ചവൻ പുറത്തു കൊടുക്കും. ഇവിടെ മാ ദൂന ദാലിക്, ഒഴികെയുള്ള എന്തും എന്നുള്ളതാണ് ആരിഫ് ഹുസൈൻ അത് മാതാവിനെ വ്യഭിചരിച്ചാൽ പോലും എന്തല്ല, സ്വർഗം തടയുന്ന ഒന്നല്ല, അള്ളാഹു അത് പുറത്തു തരും എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതിനെ ചോദ്യം ചെയ്തപ്പോഴാണ് അയാൾക്കത് മറുപടി ഇല്ലാതായി പോയത്. എന്നാൽ ഈ പറഞ്ഞതിന്റെ ആധാരം എന്താണ്? നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഖുർആന്റെ ചില ഭാഗങ്ങൾ വായിച്ചിട്ട് അവിടെ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആൻ എന്ന് പറയുന്നത് മുപ്പത് ജുസുവാണ്, അതെല്ലാം പഠിക്കണം. ചില ഭാഗങ്ങളുടെ മറുപടി ചിലപ്പോൾ മറ്റു സൂറത്തുകളിലും അധ്യായങ്ങളിലും ആയിരിക്കും കിടക്കുന്നത്. അതാണ് ഈ ജാമിദാക്കും ജബ്ബാറിനും ഒക്കെ പറ്റിപ്പോകുന്നതും. അത് തന്നെയാണ് വിഷയം. ഇവിടെ സൂറത്തുൽ ഫുർഖാൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ വിഷയം അവിടെ പറയുന്നുണ്ട്. വിശ്വാസികളുടെ പ്രത്യേകതയായിട്ട് പടച്ചവൻ പറയുന്നുണ്ട്, വല്ലദീന വല്ലദീന ലാ യദ്ഊന മഅ അല്ലാഹ്, അള്ളാഹുവിനോടൊപ്പം ഇലാഹൻ ആഖർ, മറ്റ് ഇലാഹുകളെ വിളിക്കാത്തവരാണ് വിശ്വാസികൾ. എന്ന് വെച്ചാൽ ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് തന്നെ കൊടുക്കും, സൃഷ്ടിക്ക് കൊടുക്കേണ്ടത് സൃഷ്ടിക്ക് കൊടുക്കും, ദൈവത്തിന് കൊടുക്കേണ്ടത് സൃഷ്ടിക്ക് ഒരിക്കലും കൊടുക്കില്ല. അതൊരു ക്രെഡിറ്റ് ആണെങ്കിൽ പോലും, ഒരു അനുഗ്രഹത്തിന്റെ ഓണർഷിപ്പ് ആണെങ്കിൽ പോലും അത് ദൈവം തന്നത് ദൈവത്തിന് തന്നെ കൊടുക്കണം. ഇതാണ് ഇസ്ലാമിലെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഇതാണ് വിശ്വാസികൾ. വലാ യഖ്തുലൂന നഫ്സ, ഒരു വ്യക്തി ഒരു കൊല ചെയ്യുകയില്ല, ഒരു വ്യക്തിയെ കൊല്ലു കൊല്ലാത്തവരാണ് അവർ. അല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹക്ക്, ന്യായമായ കാരണത്താൽ അല്ലാതെ അള്ളാഹു നിഷിദ്ധമാക്കിയ കൊലപാതകം എന്നത് നടത്തത്തില്ല. ആരിഫ് തന്നെ പറയുന്നുണ്ട്, മുസ്ലിമീങ്ങൾ കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നാണ് പറയുന്നത്. അങ്ങനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ കയറത്തുമില്ല, അവൻ വൻപാപം ചെയ്തവനാണ്. വൻപാപത്തെ ഏഴ് വൻപാപങ്ങളിൽ ഒന്നാണ് അന്യായ കാരണത്തിൽ കൊല ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കൊല ചെയ്യാൻ സാധിക്കത്തില്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അതിൽ തന്നെ പറയുന്നു വലാ യസ്നൂൻ, അവർ വ്യഭിചരിക്കാത്തവരുമാണ്, സിന ചെയ്യാത്തവരുമാണ് വിശ്വാസികൾ. കണ്ടോ? അപ്പോൾ സ്വർഗപ്രവേശനത്തിന് തടയുന്നതും വിശ്വാസി ആകാത്തതുമായ കാര്യങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ ഒന്നാമതായി പടച്ചവൻ എണ്ണിയത് ഇലാഹൻ ആഖർ, മറ്റൊരു ഇലാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. രണ്ടാമത് കൊലപാതകവും മൂന്നാമത് സിനയുമാണ്. ആലിഫ് ഇവിടെ പറഞ്ഞത് ഒരാള് ദൈവത്തോടൊപ്പം മറ്റു സൃഷ്ടിയെ വിളിച്ച് പ്രാർത്ഥിച്ചു, അതായത് ഷിർക്ക് ചെയ്തു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല? സിന ചെയ്തിട്ടില്ല. അയാൾക്ക് നരകമുണ്ട്. അപ്പൊ ഷിർക്ക് വലിയൊരു പാപമായിട്ട് അയാളവിടെ അവതരിപ്പിച്ചു. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താ? ഒരാള് സ്വന്തം മാതാവിനെ സിന ചെയ്തു എന്നിരിക്കട്ടെ, പക്ഷെ അയാൾ ഷിർക്ക് ചെയ്തിട്ടില്ല, അയാൾക്ക് സ്വർഗമുണ്ട് എന്നാണ് പഠിപ്പിക്കുന്നത്. നോക്കിയേ, സൂറത്തുൽ ഫുർഖാനിൽ പോലും പറഞ്ഞത് ഷിർക്ക് സ്വർഗപ്രവേശനം തടയും, കൊലപാതകം സ്വർഗപ്രവേശനം തടയും, സിന സ്വർഗപ്രവേശനം തടയും. ഇനി മാതാവിനെ ചേർത്താണ് ആരിഫ് പറഞ്ഞത്. മാതാവിന്റെ വിഷയത്തിൽ നോക്കിയ ഹദീസ് നോക്കിയ മൻ വഖഅ അലാ ദാത്തി മൻ വഖഅ അലാ ദാത്തി മഹ്റമിൻ ഫഖ്തുലൂഹു എന്നാ പറഞ്ഞത്. ഇതിനെ ഫാഹിഷത്തിന് അളീം എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഒരാൾക്ക് ഇത്തരത്തിലുള്ള ബന്ധം സ്വന്തം രക്തബന്ധത്തിലാണ് സിന നടന്നെങ്കിൽ ഫഖ്തുലൂഹു, അവനെ കൊന്നു കളയണം എന്നാണ് ഹദീസിലുള്ളത്, ശറഇയായ വിധിയിലുള്ളത്. ഇതിനെ ഫാഹിഷത്തിന് അളീം, മഹ ഭയങ്കരമായ തെറ്റ് എന്നാണ്. അപ്പൊ അത് സ്വന്തം മാതാവിലേക്ക് വന്നു കഴിഞ്ഞാലോ അയാൾക്ക് സ്വർഗപ്രവേശനം കിട്ടുമെന്നാണോ? വിഡ്ഢികളുടെ അല്ലേ, അങ്ങനല്ലേ പറയാൻ പറ്റത്തുള്ളൂ. വിഡ്ഢികളുടെ നാട്ടിലാണ്, വിഡ്ഢികളുടെ നാട്ടിൽ മറ്റെന്താണ് പറയാനുള്ളത്? തെറ്റിദ്ധരിപ്പിക്കലാണ്. എന്താണെങ്കിലും ഈ സംവാദത്തിലൂടെ താങ്കൾ എത്രത്തോളം മണ്ടത്തരമാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞതെന്നും താങ്കൾക്ക് ഖുർആനിലും ഹദീസിലും എത്രത്തോളം അറിവ് ഇല്ല എന്നും മനസ്സിലാക്കി തന്നു. അതിന് ശ്രീ രാഹുൽ ഈശ്വറിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കും.